ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. ഈ ദരിദ്ര വിധവ മറ്റാരെയും കാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഈശോ പറയുന്ന മനോഹരമായ വാക്കുകളാണ്. ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, ഈ ദരിദ്രയായ വിധവയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപിച്ച് ദൈവത്തിന് കൊടുത്തിരിക്കുന്നത്. ആ ദരിദ്രയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും മനോഹരമായ വാക്കുകളാണ്, ഏറ്റവും വലിയ പ്രശംസയാണ്. ആരിൽ നിന്നാ? ഈശോയിൽ നിന്ന് കിട്ടുന്ന. എന്തുകൊണ്ടാണ് ആ ദരിദ്രയുടെ നിക്ഷേപത്തിന് ഇത്രയേറെ പ്രാധാന്യം ഈശോ കൊടുത്തത്? വേറൊന്നുമല്ല, അവള് പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. അവൾക്കുണ്ടായിരുന്നതൊക്കെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് അവൾ തയ്യാറായി. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ നിക്ഷേപത്തിൻ്റെ ഒരു പ്രശ്നവും ഇവിടെ തന്നെ കിടക്കുന്നത്. ദരിദ്രയെ പോലെ നിക്ഷേപിക്കുവാനായിട്ട് എനിക്ക് പൂർണ്ണമായ ഒരു സമർപ്പണം പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്നില്ല. നമ്മളൊക്കെ കൊടുക്കാറുണ്ട്, പക്ഷേ അവിടെ ഒരിക്കലും പൂർണ്ണതയുണ്ടാവുന്നില്ല. മറിച്ച് ഭാഗികമായിട്ട് വളരെ കുറച്ച് മാത്രം ദൈവത്തിന് കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, കുറച്ച് കൊടുക്കുന്നതൊന്നും ദൈവത്തിന് വേണ്ട കേട്ടോ. ദൈവത്തിന് അവയൊന്നും ആവശ്യമില്ല. നീ സമർപ്പിക്കുമ്പോൾ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കണം. പലപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ പ്രയാസങ്ങൾ മാത്രമേ തമ്പുരാന് കൊടുക്കാറുള്ളൂ. എൻ്റെ സന്തോഷം എപ്പോഴെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നമ്മളൊന്ന് പറയാറുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമുണ്ടാകുമ്പോൾ, ഒരു നന്മയുണ്ടാകുമ്പോൾ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെപ്പോഴും കടന്നു വരുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രയാസങ്ങൾ മാത്രം പങ്കുവെക്കുവാനായിട്ട്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ള സമർപ്പണങ്ങൾ ദൈവത്തിന് വേണ്ട. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നീ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ സന്തോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, അവയെല്ലാം സമർപ്പിക്കാനായിട്ട് പറ്റണം. പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് പറ്റണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന സാലറി നേരെ കൊണ്ടുവന്ന് തമ്പുരാന് സമർപ്പിക്കുമായിരുന്നു. കാരണം ദൈവം എനിക്ക് തന്നതാണ് എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ആദ്യത്തെ അംശം എന്ന് പറയുന്നത് അത് ദൈവത്തിനുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളത് ചെയ്യുന്നില്ല. തമ്പുരാന് കൊടുക്കാനായിട്ട് നമുക്ക് വലിയ മടിയാണ്. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് പറ്റും. സമർപ്പണം പൂർണ്ണമാവണം, എന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ മുൻപിൽ എനിക്ക് വിലയുണ്ടാവത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തിന് സമർപ്പിക്കുന്നത് എന്താണ്? എൻ്റെ പ്രയാസങ്ങളും എൻ്റെ വിഷമങ്ങളും മാത്രം സമർപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ സമർപ്പണം ഒരിക്കലും പൂർണ്ണമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. ദരിദ്രയായ വിധവയെ പോലെ നമുക്കുള്ളതെല്ലാം, അത് സന്തോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, സമ്പത്തായിക്കൊള്ളട്ടെ, ദാരിദ്ര്യമായിക്കൊള്ളട്ടെ, അവ എന്തുമായിക്കൊള്ളട്ടെ, അവയൊക്കെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായി സമർപ്പിച്ച് ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഇടപെടുകയും ഒത്തിരിയേറെ നന്മകളും അനുഗ്രഹങ്ങളും എനിക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. സ്നേഹമുള്ളവർ, അതുകൊണ്ട് നമുക്കും വിധവയെ പോലെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് അവൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ ലോക ജീവിതം പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.